മലപ്പുറം ജില്ലയിൽ സ്കൂൾ പരിസരങ്ങളിലെ ലഹരി വില്പന കണ്ടെത്തി തടയുന്നതിനായി സംയുക്ത പരിശോധന നടത്തുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് മലപ്പുറം സൂര്യ റെജൻസിയിൽ ചേർന്ന ജില്ലാ ആരോഗ്യ കുടുംബക്ഷേമ സൊസൈറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സ്കൂളുകൾക്ക് നൂറു വാര ചുറ്റളവിലുള്ള കടകളിൽ പുകയില ഉൽപ്പന്നങ്ങളുടെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും വിൽപ്പന നിയമം മൂലം നിരോധിക്കപ്പെട്ടതാണ് സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ആരോഗ്യ വകുപ്പ് എക്സൈസ് പോലീസ് എന്നിവരുടെ സഹായത്തോടെ സ്കൂൾ പരിസരങ്ങളിൽ സംയുക്ത പരിശോധന നടത്തും ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന ഗാർഹിക പ്രസവങ്ങൾ തടയുന്നതിനും വാക്സിനേഷനോടുള്ള വിമുഖത ഇല്ലാതാക്കുവാനും അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നും യോഗത്തിൽ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു ദേശീയ ആരോഗ്യ ആരോഗ്യദൌത്യത്തിന് കീഴിലുള്ള ജില്ലയിലെ പ്രവർത്തനങ്ങളുടെ അവലോകനം യോഗത്തിൽ നടന്നു യോഗത്തിൽ ജില്ലാ വികസന കമ്മീഷണർ സച്ചിൻ സച്ചിൻകുമാർ യാദവ് അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ ദേശീയ ആരോഗ്യ ദൌത്യം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി എൻ അനൂപ് ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം എം സുമ വിവിധ വകുപ്പ് ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ രേണുക സ്വാഗതവും ഡെപ്യൂട്ടി ഡി എംഒ ഡോക്ടർ നൂനാം മർജ നന്ദിയും പറഞ്ഞു